രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് സീസണിന്റെ തുടക്കമാണ്. റയൽ മാഡ്രിഡിന് പതിയെ പതിയെ ആ പഴയ ഗ്ലാമർ മടങ്ങി വരുന്ന കാഴ്ചകൾ കാണുന്നുണ്ടെങ്കിൽ പോലും ഇന്നത്തെ മത്സരം ചെറിയൊരു പരീക്ഷണമായിരുന്നു. ഒവിയഡോ പോലൊരു ടീം വന്നാൽ പലരും കരുതുക എളുപ്പം ജയിക്കുമല്ലോ എന്നാണ്. പക്ഷേ ആദ്യ പകുതിയിൽ തന്നെ അവർ bus parking ഡിഫൻസിലൂടെ റയലിനെ പൊരുതിമുട്ടിച്ചു പൊറുതിമുട്ടിച്ചു. ആദ്യ നാൽപ്പത്തഞ്ച് മിനിറ്റിൽ റയൽ മാഡ്രിഡിന്റെ ഓരോ ആക്രമണവും ഒരു മതിലിൽ ഇടിച്ചു തിരിച്ചു വരുന്നത് പോലെയായിരുന്നു. എന്നാൽ അതാണ് റയലിന്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. എങ്ങനെയെങ്കിലും ഒരു ഗോൾ വേണമെന്ന വെറിയായിരുന്നു. അപ്പോഴാണ് ഗുള്ളറിന്റെ ഒരു മാജിക് അസിസ്റ്റ് വരുന്നത്, ഒരു ട്രേഡിംഗ് അസിസ്റ്റ്, കിടിലൻ വിഷൻ. അതിന് പിന്നാലെ എംബാപ്പയുടെ trademark turn and finish.
Chouameni won the ball back. Here's Mbappe. Oh, what a finish that is from Kylian Mbappe.
ആദ്യ പകുതിയിലെ മറ്റൊരു കഥയായിരുന്നു ചൗമേനിയുടെ performance. Sliding tackles, interception, recovery runs എല്ലാം കൂടി പുവർ ഡോമിനൻസ്. പലപ്പോഴും ഒറ്റയ്ക്കൊരു മധ്യനിരയെ അടക്കി വരക്കുന്നത് പോലെയായിരുന്നു അയാൾ ചെയ്തത്. ഇന്നത്തെ മാച്ച് നോക്കി പലരും വീണ്ടും ഉറപ്പിച്ച് പറയുകയാണ്, ഡി എം എഫ് റോളുണ്ടോ അത് ചൗമേനിക്ക് സെറ്റാകുമെന്ന്. ഗോൾ വഴങ്ങിയതോടെ ഒവിയേഡോ മുന്നോട്ട് കയറാൻ ശ്രമിച്ചു. അവർക്ക് ചില അറ്റാക്കിംഗ് മൊമെന്റ്സ് കിട്ടിയെങ്കിലും മാഡ്രിഡ് ഡിഫൻസ് സോളിഡ് ആയിരുന്നു. ചെറിയ എററുകളുണ്ടായി. പക്ഷേ കുർട്ടോയിസിന്റെ പോസ്റ്റിലിടിച്ച എൺപത്തിരണ്ടാം മിനിറ്റിലെ ആ അറ്റംപ്റ്റിന് ശേഷം കളിയുടെ മുഴുവൻ ടെമ്പോ മാറി. പിന്നെ ബെഞ്ചിൽ നിന്നും വന്ന വിനീഷ്യസിന്റെ ഷോ ആയിരുന്നു. He was the real game changer. വലതുവശത്തു നിന്ന് കഠിനാധ്വാനത്തോടെ ഒന്നുമില്ലാത്തിടത്തു നിന്നും ചാൻസ് ക്രിയേറ്റ് ചെയ്ത് അതിന്റെ ഫലമായി എംബാപ്പയിലേക്ക് ഒരു അസിസ്റ്റ് നൽകുന്നു. എംബാപ്പെ വളരെ കൂളായി തന്നെ തന്റെ രണ്ടാമത്തെ ഗോളും അങ്ങ് സ്കോർ ചെയ്യുകയാണ്. തന്റെ ഫിനിഷിംഗ് മാസ്റ്റർ ക്ലാസ് അയാൾ ആരാധകർക്ക് കാണിക്കുകയാണ്. ഇപ്പോൾ വരെ രണ്ട് മത്സരങ്ങളിൽ മൂന്ന് ഗോളുകളാണ് അയാൾ നേടിയത്. മുമ്പ് പലപ്പോഴും വിമർശിക്കപ്പെട്ടിരുന്നു, ബോളില്ലെങ്കിൽ വെറുതെ നടക്കുമെന്ന്. എന്നാൽ ഇന്നത്തെ ഏറ്റവും വലിയ പോസിറ്റീവ് വിനിയും എംബാപ്പയും ഡിഫൻസീവ് കോൺട്രിബ്യൂഷൻ കൊടുത്തതായിരുന്നു. Pressing, tracking, especially Mbappe. അവന്റെ ആറ്റിറ്റ്യൂഡാണ് ഫ്രാൻസിനെ ത്രില്ലഡാക്കിയത്. എ സി എൽ ഇഞ്ചുറി കഴിഞ്ഞു വന്ന കർവഹാലിന്റെ പെർഫോമൻസും മാസ്റ്റർ ക്ലാസ് ആയിരുന്നു. അവന്റെ ടാക്ലിങ്ങുകളും ഓവർലാപ്പും ലീഡർഷിപ്പും ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. Old Dan is still here എന്നൊരു ഫീലായിരുന്നു. എന്നാൽ മത്സരം അവസാനിച്ചു എന്ന് കരുതിയിരിക്കെ ബ്രഹിം ഡയസിന്റെ ഒരു ബ്രില്യൻ അസിസ്റ്റിൽ നിന്നും അതിലും മികച്ച സുന്ദരമായ ഗോൾ നേടി മത്സരം സീൽ ചെയ്യുകയാണ്. ഗോൾ നേടിയത് വിനീഷ്യസ് ആണ്. What a goal! ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്ക് റയൽ മാഡ്രിഡിന്റെ വിജയം പൂർത്തീകരിക്കപ്പെടുന്നു. ഇരട്ട ഗോളുകളുമായി എംബാപ്പെ, ഗോളും അസിസ്റ്റുമായി വിനീഷ്യസ്. പറഞ്ഞ വാക്ക് പാലിച്ചുകൊണ്ട് എല്ലാവർക്കും അവസരം നൽകുന്ന സാബിയുടെ മാഡ്രിഡ് പതിയെ പതിയെ കയറി വരുന്ന കാഴ്ച. കിടിലൻ കളിയായിരുന്നു. ഓരോരുത്തരും അവർക്ക് കൊടുക്കാവുന്ന മാക്സിമം കൊടുത്ത് കളിക്കുന്നുണ്ട്. ഇനി വരുന്ന മാച്ചുകളിൽ പരസ്പരം കളിച്ച് ടീം സ്ട്രോങ് ആയിക്കോളും.
ഇന്നത്തെ കളിയിൽ ഏറ്റവും സന്തോഷം നൽകുന്നത് എ സി എൽ ഇഞ്ചുറി പറ്റിയിട്ടും ഇത്രയും നന്നായി കളിച്ച കർവഹാലിനോർത്താണ്. അങ്ങേരെ ക്ലാസ് ഒന്നും എവിടെയും മിസ്സായിട്ടില്ല. പിന്നെ ഹൂയിസനും വേറെ ലെവലാണ്. പിന്നെ പഴയ കാസിംബായി വൈബിൽ കളിക്കുന്ന ചൗമേനി. വീണ്ടും ഉറപ്പിച്ച് പറയുന്നു, ഡി എം എഫ് റോളുണ്ടോ അത് മൂപ്പർ സെറ്റാക്കുമെന്ന്.